അപ്പൊ ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്പോട്ട് അടിഞ്ഞിട്ടിരുന്ന ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് കുഞ്ഞായി. ഇപ്പൊ നമ്മളെ സ്പോട്ട് അടിഞ്ഞ് കിടക്കാൻ വലിയ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്പോട്ട് അടിഞ്ഞ് പുതിയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതാ നോക്കൂ ഗൈസ്, നമ്മൾ സെറ്റപ്പ് ഉണ്ടാക്കിയില്ല, സെറ്റപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയാണിത്. അപ്പൊ നമുക്ക് പയ്യെ നമ്മളെ സെറ്റപ്പിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്കിതങ്ങ് ചരിച്ച് കളയണം ഗൈസ്. അപ്പൊ നമ്മളിത് കഷ്ടപ്പെട്ട് ചരിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഓ ഗൈസ്, വെള്ളപ്പൊക്കം നിങ്ങളിത് കാണുക, ഇത് ഘടികാരം നിലയ്ക്കുന്നു. ഇനി നമ്മളിത് കഴുകിയെടുക്കണം. ഇന്നലെ ഞാൻ കുത്തിയിരുന്ന് എം സിയിലൊട്ടിച്ചാണ്. നമ്മളിത് നല്ലോണം കഴുകിയെടുക്കും. നമ്മൾ ജസ്റ്റ് ഒന്ന് എം സിയിലിന്റെ ആ ഒരു ഇതങ്ങ് പോവാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ഒന്ന് ചരിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ ഇത് ഇതിലോട്ട് കുറച്ച് ഓടൊക്കെ വെക്കുന്നുണ്ട് കേട്ടാ, തണുപ്പിന് വെള്ളത്തിന്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ. അത് നമ്മളെ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ സംഭവം ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വോസ് എടുത്ത് കണക്ട് ചെയ്ത് വെള്ളം നിറയ്ക്കണം. അപ്പൊ നമുക്ക് വെള്ളം നിറച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മളിതാ നമ്മുടെ ഇതാ വോസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ വോസ് തുറക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ഓസ് നിറയ്ക്കുകയാണ്. നിങ്ങൾ ആ ദൃശ്യമാണ് കാണുന്നത്, ദൃശ്യം ടു. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ ഓസ് ഓസില് കുറച്ച് വെള്ളം വെച്ചതൊന്ന് കഴുകണം. എന്നിട്ട് നമ്മുടെ ഓസ് ചരിച്ച് കളയണം. ലൈൻ പൈപ്പിലെ വെള്ളമായിരുന്നു ഈ ഓസ് ഇത്രയും കാലം ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ലൈൻ പൈപ്പിലെ വെള്ളത്തിന്റെ ഒരു അംശം ഉണ്ടായി നമ്മളെ മീനിന് അത് വലിയ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ വെള്ളം ഈ ഓസിൽ നിന്ന് എടുത്തങ്ങ് കളഞ്ഞു കൊടുക്കണം. ലൈൻ പൈപ്പിലെ എല്ലാ അംശവും പോയിട്ട് നമ്മൾ വെള്ളം ഇതിലേക്ക് ഇടും. നമ്മൾ നമ്മുടെ ഓടെടുത്തിട്ടുണ്ട്. ഈ ഓട ഇട്ട് കൊടുക്കണം ഇതിലോട്ട്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മുടെ വെള്ളത്തിന്റെ. അതിന് നമ്മളിങ്ങനെ ഓടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനിന് ഹൈഡ് ചെയ്യാൻ വേണ്ടി ഒരു സംഭവം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നോളൂ. ഓട് വെച്ച് ഒരു കുഞ്ഞ് സെറ്റപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി വെള്ളത്തിന് ഫോഴ്സ് കൂട്ടാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഫോഴ്സ് കൂട്ടിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളത് സ്പോട്ടടിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സ്പോട്ടഡ് കിടക്കുന്നത്. കുഞ്ഞാണ് സ്പോട്ടടി. നമുക്ക് മാറ്റണം. നമുക്ക് ഈ വല എടുത്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ പിന്നെ നമ്മൾ ഇത് ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പയ്യെ നമ്മളെ സ്പോട്ടടിനെ പിടിക്കണം. ഇങ്ങനെ ഇവിടെ ഒരു അരിപ്പ് പോയി, പയ്യെ നിർത്തി പൊക്കി വെക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തുണ്ട് എന്നുണ്ടൊരു ബലമായ സംശയം. നമ്മൾ പയ്യെ അരിപ്പ് വെച്ച് കവർ ചെയ്തിട്ട് പിടിക്കാനാണ് പ്ലാൻ.
ബാ ബാ ബാ. എന്റെ മോനെ ഇല്ലേ സാധനം ഇല്ല എടാ. അപ്പോൾ ഈ സാധനം എവിടെയോ പറ്റിച്ച് കയറി ഇരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ ഇല്ലെങ്കിൽ എൻ്റെ പേര് മാറ്റിക്കോ ഗൈസ്. ഇതിൻ്റെ അടിയിലുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മീനെ ജസ്റ്റ് ഒന്ന് കൊത്തി വെളിയിലോട്ടാക്കാൻ പോവാണ്. ഓടാ ഓ ഉണ്ട് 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 ഉണ്ട്, അതിൻ്റെ അടിയിലുണ്ട്, അതിൻ്റെ അടിയിലുണ്ട്, ഓടിൻ്റെ അടിയിലുണ്ട്. വാസു പയ്യമ്മളി ഓടുന്ന മുക്കി കൊടുക്കുകയാണ് കേട്ടോ. ഫിഷ് മാറിയിട്ടുണ്ട്. ദാ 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 പയ്യെ നമ്മൾ പിടിക്കുന്നുണ്ട് നമ്മളെ മീനിനെ. വരൂ വരൂ മീൻ മക്കളെ മോനെ വാ, വരിയുടെ പൊന്നെ പൊന്നൂരി. വരൂ മീൻ മക്കളെ മോനെ വാ, വരിയുടെ പൊന്നെ പൊന്നൂരി. പയ്യെ നമ്മളെ അതിൻ്റെ അത് പോണ വഴിയിലോട്ട് അരിപ്പ അങ്ങോട്ട് കയറ്റുന്നുണ്ട്. കിട്ടി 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 പയ്യെ കിട്ടിയിട്ടുണ്ട്. പയ്യെ നമ്മളെ ഫിഷിനെ നമ്മൾ പയ്യെ ചാടിപ്പോയി, ഇതിലോട്ട് ചാടിയിട്ടുണ്ട്. പയ്യെ പിടിക്കണം. അതിന് അതിനെ ഒരു വിധ സ്ട്രെസ്സും അടിപ്പിക്കരുത്. നമ്മളെ മീനെങ്കിൽ മീനെ പയ്യെ ഭയങ്കര കെയർ കൊടുത്തേ പിടിക്കാവൂ. ഒരു സ്ട്രെസ്സും മീനിനടിക്കരുത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത് അനുസരിച്ചാണ് നമ്മൾ പിടിക്കുന്നത് ഫിഷിനെ. കയറി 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 മോനെ നീ കയറി, നീ നിന്നെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കല. കയറാ ചീ കയറാ കുരിപ്പേ. അപ്പോൾ ഗൈസ് നമുക്ക് എങ്ങനെയൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിലോട്ട് ഇട്ടിട്ട് കാണാം. എടുത്തു. അപ്പോൾ ഗൈസ് നമ്മൾ പയ്യെ നമ്മൾ മീനിനെ ഇട്ടിട്ടുണ്ട് അതിലോട്ട്. മീനെ നമ്മളങ്ങനെ സ്ട്രെസ്സൊന്നും അടുപ്പിച്ചില്ല, അതുകൊണ്ടാണ് മീൻ ഇത്രയെങ്കിലും സൂപ്പറായിട്ടിരിക്കുന്നത്. നമ്മളിനി പയ്യെ പായലൊക്കെ ഇട്ട് അതിനൊരു നാച്ചുറാലിറ്റി കൊടുക്കുന്നതാണ്. പിന്നെ മീനിന് രണ്ട് കല്ലും ഒരു കല്ല് വെച്ച് കൊടുക്കണം ഇരിക്കെ. കൊണ്ടിട്ടിട്ട് കാണാം. നമ്മൾ നമ്മുടെ മീനിനെ കൊണ്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഓട് ഈ ഓട് മോനെയും കൂടെ പയ്യനെ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ആ ടാങ്കിലെ വെള്ളം കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എടുക്കും. അപ്പോൾ ഗൈസ് നമ്മളിതാ നമ്മളെ കല്ലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വലിയ ബിഗ് കല്ലൊക്കെയാണ്, മൗണ്ട് എവറസ്റ്റ് കല്ലുണ്ട്. നമ്മള് നമ്മൾ വലിയ വലിയ കല്ലൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കല്ലിൻ്റെ ഒന്നും കളികളില്ല.
അടിക്കാണ്.
ഗൈസ് നമ്മളതാ കുറച്ച് കല്ലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം മുക്കി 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 അത് നിറയ്ക്കണം.
പയ്യെ ഇത് നിറയ്ക്കുന്നില്ല കേട്ടോ. ഇവിടെ നമുക്ക് വല്ല ചിക്കനാണെങ്കിലും ഫീഡ് ചെയ്യാൻ ഒരു കുഞ്ഞു ഗ്യാപ്പാക്കി ഞാൻ കിട്ടുന്നതാണ് അല്ലേ? വേണ്ട, അത് നിറച്ച് വയ്ക്കാം. ഒരു രസം. കുട്ടനെ ഒളിക്കാൻ മൂന്ന് സ്ഥലമുണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ കിടന്നതിനെ കെട്ടിട്ട് കൂടെ വലിയൊരു കൊട്ടാരം തന്നെ ഞാൻ പണിഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ സർക്കാപ്പിക്ക് ഇതൊക്കെ മതി. നമ്മൾ ഈ ഓട് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് ഒരു കുഞ്ഞ് ഗ്യാപ്പ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇവിടെ അവൻ വരയണമെങ്കിൽ അവന് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൽ ഇവിടെ കുടുങ്ങി വെച്ച് കൊടുക്കാം. ഒരു കുഞ്ഞ് ഗ്യാപ്പ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടി അടിയിലൊരു താങ്ങിനൊരു കല്ലും കൂടെ വെച്ചിട്ടുണ്ട്. കുഞ്ഞ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ തലയിട്ടിട്ട് ഇരിക്കാൻ പറ്റുന്ന പോലെ ഒരു spottedd cat ഫിഷിന്റെ തല കയറുന്നൊരു രീതിയിലൊരു കുട്ടി ഗ്യാപ്പ് തല തിരിച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞ് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. വരുമ്പോൾ അവൻ ഇവിടെ കൂടെ ഒന്ന് ചിക്കനൊക്കെ ഫീഡ് ചെയ്യുക. അതിനാണ് നമുക്കപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ടാങ്കിൽ. ഇനി ഇതിൽ നിന്ന് കുറച്ച് വെള്ളം കോരി നമുക്ക് കളയാം. എന്നിട്ട് നമ്മൾ ഈ വെള്ളം കുറേ കൂടെ നിറയ്ക്കുക, ചെടിക്ക് ഒഴിക്കുക. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ സ്പോട്ട് അടിഞ്ഞുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറേ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് തുടങ്ങണം. അതിനായിട്ട് നമ്മൾ ഇതിൽ കിടക്കുന്ന വാട്ടർ പ്ലാന്റ് തന്നെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. കഷ്ടം, വാട്ടർ പ്ലാന്റിന് ഇവിടെ ദാരിദ്ര്യമാണ്. നമ്മൾ ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഗൈസ് ഭയങ്കര ഒരു വണ്ടിയുടെ ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. ആരുടെ വണ്ടിയാണ് അതോ? അവിടെ എവിടെയോ കിടന്ന് കുറേ പ്ലാന്റ് ഉണ്ടായിരുന്നു. അവിടെ അക്വേറിയത്തിൽ കിടന്നാണ്. ആ പ്ലാന്റൊക്കെ എടുത്ത് പയ്യെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നാച്ചുറലിസ്റ്റിക് ആയിട്ടിരിക്കട്ടെ, ഫന്റാസ്റ്റിക് ഫന്റാബുലസ് ആയിട്ടിരിക്കട്ടെ. നമ്മളിപ്പോൾ നമ്മളെ മീനിപ്പം കുറേ ചെടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വാട്ടർ പ്ലാന്റിന് ക്ഷാമമില്ലാത്ത ദേശം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മീനിനെ
അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മൾ ഈ മീനിനെ ഇറക്കി വിടുന്ന എടുക്കാൻ പറ്റിയില്ല, കുഴപ്പമില്ല. നമ്മൾ മീനിനെ ഇറക്കി വിട്ടതിന് ശേഷമുള്ള അണ്ടർ വാട്ടർ എടുത്തിട്ടുണ്ട്. ദൃശ്യമാണ്, നിങ്ങളത് പോയി കണ്ടിട്ട് വാ.
അപ്പൊ ഗൈസ്, നമ്മുടെ അണ്ടർ വാട്ടർ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പൊ ഗൈസ്, നമ്മുടെ വൈൻഡപ്പ് അടുത്തിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഷെയർ ഒക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം നമ്മളൊരിതിനെ. അപ്പൊ guys, tata, bye bye, see you.